فلما نسوا ما ذكروا به أنجينا الذين ينهون عن السوء أنجينا الذين ينهون عن السوء وأخذنا الذين ظلموا وأخذنا الذين ظلموا بعذاب بئيس بما كانوا يفسقون.
അവസാനം അവർ അനുസ്മരിപ്പിക്കപ്പെട്ട ആ ഉപദേശങ്ങൾ തീരെ വിസ്മരിച്ചു കളഞ്ഞപ്പോൾ തിന്മ വിലക്കിക്കൊണ്ടിരുന്ന ജനത്തെ നാം രക്ഷപ്പെടുത്തി. അവശേഷിച്ച ധിക്കാരികളെയെല്ലാം അവരുടെ പാപകൃത്യങ്ങൾ കാരണമായി ഘോരമായ ശിക്ഷയാൽ പിടികൂടുകയും ചെയ്തു. അവിടെ മൂന്ന് തരം ജനങ്ങളുണ്ടായിരുന്നുവെന്നാണ് ഈ വിവരണത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. ഒന്ന്, ദൈവിക വിധിവിലക്കുകളെ ധാർഷ്ട്യപൂർവം ലംഘിച്ചുകൊണ്ടിരുന്നവർ. രണ്ട്, നിയമം ലംഘിച്ചില്ലെങ്കിലും നിയമലംഘനത്തെ നിസ്സംഗമായി നോക്കി നിന്നവർ. അധർമ്മികൾക്ക് സാരോപദേശം ചെയ്തിട്ടെന്ത് കാര്യം എന്ന് പറഞ്ഞതിവരാണ്. മൂന്ന്, പരസ്യമായ ദൈവധിക്കാരത്തെ സ്വന്തം ഈമാനികാവേശത്താൽ പൊറുപ്പിക്കാൻ കഴിയാതെ ധിക്കാരികളെ ഗുണദോഷിക്കാൻ നിരന്തരം ശ്രമിച്ചു പോന്നവർ. സതുപദേശം ശ്രദ്ധിച്ച് ഒരു വേള അധർമ്മകാരികൾ നേർവഴി വന്നേക്കാം. അഥവാ അങ്ങനെ സംഭവിച്ചില്ലെങ്കിലും സ്വന്തം കർത്തവ്യനിർവഹണത്തിൽ ചാരിതാർത്ഥരായി ദൈവസന്നിധിയിൽ നിരപരാധിത്വം തെളിയിക്കാം. ഇതായിരുന്നു അവരുടെ നിലപാട്. ഈ സ്ഥിതിവിശേഷത്തിൽ നാട് ദൈവശിക്ഷയ്ക്ക് വിധേയമായപ്പോൾ രക്ഷപ്പെട്ടത് മൂന്നാമത്തെ വിഭാഗം മാത്രമാണെന്നാണ് ഖുർആൻ പറയുന്നത്. കാരണം ദൈവസന്നിധിയിൽ ന്യായം ബോധിപ്പിക്കണമെന്ന ചിന്ത അവർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്വന്തം നിരപരാധിത്വം തെളിയിച്ചതും അവർ മാത്രമായിരുന്നു. അക്രമികളുടെ കൂട്ടത്തിൽ ഗണിക്കപ്പെട്ട മറ്റു രണ്ട് വിഭാഗങ്ങളും അവരവരുടെ കുറ്റത്തിന്റെ തോതനുസരിച്ച് ശിക്ഷിക്കപ്പെടുകയാണുണ്ടായത്. എന്നാൽ ഖുർആൻ വ്യാഖ്യാതാക്കളിൽ ചിലരുടെ അഭിപ്രായം വ്യത്യസ്തമാണ്. ഒന്നാമത്തെ വിഭാഗത്തെ ശിക്ഷിച്ചുവെന്നും മൂന്നാമത്തെ വിഭാഗത്തെ രക്ഷിച്ചുവെന്നും വ്യക്തമാക്കിയിരിക്കെ രണ്ടാമത്തെ വിഭാഗത്തെക്കുറിച്ച് ഖുർആൻ മൗനം അവലംബിച്ചിരിക്കുകയാണ്. അതിനാൽ ആ വിഭാഗം രക്ഷപ്പെട്ടവരിലോ ശിക്ഷ ലഭിച്ചവരിലോ ഉൾപ്പെട്ടതെന്ന് തീർത്തു പറയാൻ വയ്യെന്നാണ് അവരുടെ പക്ഷം. ഇബ്നു അബ്ബാസ് ആ രണ്ടാം വിഭാഗത്തെ ശിക്ഷിക്കപ്പെട്ടവരിലാണ് ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ അവരും രക്ഷപ്പെട്ടവരുടെ കൂട്ടത്തിലാണെന്ന് പിന്നീട് അദ്ദേഹത്തെ തന്റെ ശിഷ്യൻ ഇക്രിമ ബോധ്യപ്പെടുത്തിയതായി ഒരു റിപ്പോർട്ടുണ്ട്. പക്ഷെ ഖുർആന്റെ വിവരണത്തിൽ ചിന്തിക്കുമ്പോൾ ഇബ്നു അബ്ബാസിന്റെ ആദ്യത്തെ അഭിപ്രായം തന്നെയാണ് ശരിയെന്ന് മനസ്സിലാക്കാം. ഒരു നാട്ടിൽ ദൈവശിക്ഷ വന്നിറങ്ങുമ്പോൾ നാട്ടുകാരാകെ രണ്ടായി വിഭജിക്കപ്പെടുന്നു. ശിക്ഷ ബാധകമാവുന്നവരും ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നവരും.
അപ്പോൾ ഖുർആന്റെ വിവരണമനുസരിച്ച് മൂന്നാമത്തെ വിഭാഗം മാത്രമാണ് രക്ഷ പ്രാപിച്ചതെങ്കിൽ ഒന്നും രണ്ടും വിഭാഗങ്ങൾ രക്ഷപ്പെടാത്തവരിൽ പെടുന്നുവെന്ന് നിസ്സംശയം പറയാം. നിങ്ങളുടെ റബ്ബിന്റെ സന്നിധിയിൽ ന്യായം ബോധിപ്പിക്കുന്നതിനു വേണ്ടി എന്ന വാക്യം ഇതിനെ ബലപ്പെടുത്തുന്നുമുണ്ട്. അനന്തരവാക്യത്തിൽ അള്ളാഹു അത് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് മനസ്സിലാവുന്ന കാര്യം ഇതാണ്: ഒരു രാജ്യത്ത് ധർമ്മവും സദാചാരവും പരസ്യമായും സാർവത്രികമായും ലംഘിക്കപ്പെടുമ്പോൾ അവിടുത്തുകാർ പൊതുവിൽ ശിക്ഷാർഹരായിത്തീരുന്നു. സ്വയം അധർമ്മത്തിലേർപ്പെടാത്തതുകൊണ്ട് മാത്രം ഒരാളും രക്ഷപ്പെടാൻ പോവുന്നില്ല. മറിച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ തന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടതിന് തന്നാലാവും വിധം നന്മ സ്ഥാപിക്കാനും തിന്മ ഉന്മൂലനം ചെയ്യാനും പരമാവധി ശ്രമിച്ചിരുന്നുവെന്ന് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. സാമൂഹിക കുറ്റങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതാണ് അള്ളാഹുവിന്റെ നടപടിക്രമമെന്ന് ഖുർആനിലും ഹദീസിലുമുള്ള മറ്റു പ്രസ്താവനകളും നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഖുർആൻ പറയുന്നു, നിങ്ങളിൽ കുറ്റം ചെയ്തവർക്ക് മാത്രം പ്രത്യേകം ബാധിക്കുന്നതല്ലാത്ത ദുരിതങ്ങൾക്കിടയാകുന്ന വിപത്തിനെ ഭയപ്പെടുവിൻ. ഇതിന്റെ വിശദീകരണമായി നബി തിരുമേനി പറഞ്ഞു, ഒരു പ്രത്യേക വിഭാഗത്തിന്റെ പ്രവൃത്തി മൂലം സമൂഹത്തെ അള്ളാഹു ശിക്ഷിക്കാറില്ല. തങ്ങൾക്കിടയിൽ നിഷിദ്ധം നടമാടുന്നതായി കാണുകയും അത് വിരോധിക്കാൻ കഴിവുണ്ടായിട്ടും വിരോധിക്കാതിരിക്കുകയും ചെയ്യുന്നുവെങ്കിലല്ലാതെ. അങ്ങനെ അവർ ചെയ്താൽ അവരിലെ പ്രധാനികളെയും സാധാരണക്കാരെയും ഒന്നടങ്കം അള്ളാഹു ശിക്ഷിക്കുന്നതാണ്. മുൻ സൂക്തങ്ങളിൽ നിന്ന് ആ രാജ്യത്ത് രണ്ട് പ്രാവശ്യമായിട്ടാണ് ദൈവശിക്ഷ ഇറങ്ങിയതെന്നുകൂടി മനസ്സിലാകുന്നുണ്ട്. ആദ്യ തവണയെക്കുറിച്ചാണ് അദാബുൻ ബഈസ്, ഘോരശിക്ഷ എന്ന് പ്രസ്താവിച്ചത്. നിയമലംഘനത്തിൽ ശഠിച്ചു നിന്നവരെ കുരങ്ങന്മാരാക്കിയതാണ് രണ്ടാമത്തെ ശിക്ഷ. ആദ്യ ശിക്ഷയിൽ ഒന്നും രണ്ടും വിഭാഗങ്ങൾ ഉൾപ്പെട്ടിരുന്നുവെന്നും രണ്ടാമത്തേതിൽ ആദ്യ വിഭാഗം മാത്രമേ പെട്ടിരുന്നുള്ളൂ എന്നുമാണ് നമ്മുടെ പക്ഷം. ഏതാണ് ശരിയെന്ന് അള്ളാഹുവിനറിയാം. ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ അത് അള്ളാഹുവിന്റെ വകയും അബദ്ധമാണെങ്കിൽ എന്റെ വകയുമാണ്. അള്ളാഹു അധികം പൊറുക്കുന്നവനും കാരുണ്യമുള്ളവനുമത്രേ.
فلما عتوا عما نهوا عنه قلنا لهم كونوا قردة خاسئين.
തങ്ങൾക്ക് നിരോധിക്കപ്പെട്ട കർമ്മം തന്നെ തികഞ്ഞ ധിക്കാരത്തോടെ അനുവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ നാം അവരോട് പറഞ്ഞു, നിന്ദ്യരും പതിതരുമായ മർക്കടന്മാരായിത്തീരുവിൻ. സൂറ അൽ ബഖറ അറുപത്തിയഞ്ചാം സൂക്തത്തിന് നൽകിയ വിശദീകരണം ശ്രദ്ധിക്കുക.
وإذ تأذن ربك ليبعثن عليهم إلى يوم القيامة من يسومهم سوء العذاب.
إن ربك لسريع العقاب وإنه لغفور رحيم.
താങ്കളുടെ നാഥൻ പ്രഖ്യാപിച്ചതും ഓർക്കുക. ഇസ്രായേൽ വംശത്തിന്റെ മേൽ അവരെ ക്രൂരമായി മർദ്ദിക്കുന്ന ജനങ്ങളെ അന്ത്യനാൾ വരേക്കും നിയോഗിച്ചുകൊണ്ടിരിക്കും. നിശ്ചയം താങ്കളുടെ നാഥൻ ശിക്ഷിക്കുന്നതിൽ കൈവേഗമുള്ളവനാകുന്നു. തീർച്ചയായും അവൻ വിട്ടുവീഴ്ചയോടെയും കാരുണ്യത്തോടെയും വർത്തിക്കുന്നവനുമാകുന്നു. ആയത്തിലെ തഅദ്ദന എന്ന പദത്തിന് നോട്ടീസ് നൽകുക, വിളംബരപ്പെടുത്തുക എന്നീ ആശയങ്ങൾക്ക് സമാനമായ അർത്ഥമാണുള്ളത്. ഈ മുന്നറിയിപ്പും താക്കീതും ഉദ്ദേശം ക്രിസ്തുവിനു മുമ്പ് എട്ടാം ശതകം മുതൽ ഇസ്രായേല്യർക്ക് നിരന്തരം നൽകപ്പെട്ടുകൊണ്ടിരുന്നു. അവരുടെ വിശുദ്ധ വേദസമാഹാരത്തിൽ യെശയ്യാ, യിരെമ്യാ പ്രവാചകന്മാരുടെയും പിന്നീട് വന്ന പ്രവാചകന്മാരുടെയും ഗ്രന്ഥങ്ങളിലെല്ലാം ഈ താക്കീത് കാണുന്നുണ്ട്. അനന്തരം ഈസാ നബിയും ഇതേ താക്കീത് നൽകിയതായി സുവിശേഷത്തിലെ വിവിധ പ്രഭാഷണങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നു. അവസാനമിതാ ഖുർആനും അത് സ്ഥിരീകരിച്ചിരിക്കുന്നു. അന്നു തൊട്ടിന്നോളം ഒരിടത്തല്ലെങ്കിൽ മറ്റൊരിടത്ത് ഇസ്രായേൽ സമുദായം ചവിട്ടിമെതിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെന്ന വസ്തുത ഖുർആന്റെയും വേദഗ്രന്ഥങ്ങളുടെയും സത്യാവസ്ഥയ്ക്ക് പ്രത്യക്ഷ സാക്ഷ്യമാകുന്നു.
وقطعناهم في الأرض أمما منهم الصالحون ومنهم دون ذلك وبلوناهم بالحسنات والسيئات لعلهم يرجعون.
നാം അവരെ ഭൂമിയിൽ വിഭജിച്ച് നിരവധി സമുദായങ്ങളായി ചിതറിച്ചു. അവരിൽ ചിലർ സച്ചരിതരായിരുന്നു, ചിലർ നേരെ മറിച്ചും. നാം അവരെ സുസ്ഥിതിയാലും ദുസ്ഥിതിയാലും പരീക്ഷിച്ചുകൊണ്ടിരുന്നു, അവർ ദൈവത്തിലേക്ക് മടങ്ങാൻ.
فخلف من بعدهم خلف ورثوا الكتاب يأخذون عرض هذا الأدنى ويقولون سيغفر لنا يأخذون عرض هذا الأدنى ويقولون سيغفر لنا وإن يأتهم عرض مثله يأخذوه. ألم يؤخذ عليهم ميثاق الكتاب ألا يقولوا على الله إلا الحق ودرسوا ما فيه والدار الآخرة خير للذين يتقون أفلا تعقلون.
പിന്നെ പൂർവ്വതലമുറകൾക്ക് ശേഷം വേദപുസ്തകത്തിന്റെ അവകാശികളായിക്കൊണ്ട് ഇഹത്തിന്റെ അധമലാഭങ്ങൾ വാരിക്കൂട്ടുകയും നമുക്ക് മാപ്പ് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം എന്ന് പറയുകയും ചെയ്യുന്ന ദുഷിച്ച പിൻതലമുറ അവരുടെ പ്രതിനിധികളായി വന്നു. ഇതേ തരത്തിലുള്ള ഐഹിക വിഭവം തന്നെ വീണ്ടും മുന്നിൽ വന്നാൽ അതും അവർ വാരിപ്പുണരും. അള്ളാഹുവിന്റെ പേരിൽ സത്യം മാത്രമേ പറയാവൂ എന്ന് വേദഗ്രന്ഥത്തിലൂടെ അവരോട് കരാറ് വാങ്ങുകയും അതിലുള്ളത് അവർ സ്വയം വായിച്ചറിയുകയും ചെയ്തിട്ടില്ലയോ? പാരത്രിക ഭവനം തന്നെയാകുന്നു ദൈവഭക്തരായവർക്ക് ഉത്കൃഷ്ടമായിട്ടുള്ളത്. നിങ്ങൾ അക്കാര്യം പോലും മനസ്സിലാക്കുന്നില്ലയോ? അതായത് പാപമെന്നറിഞ്ഞുകൊണ്ടുതന്നെ പാപം ചെയ്യുന്നു. തങ്ങൾക്ക് വല്ല പ്രകാരത്തിലും മാപ്പ് ലഭിക്കുമെന്ന വിശ്വാസത്തിലായിരുന്നു അത്. ഞങ്ങൾ ദൈവത്തിന്റെ ഇഷ്ടജനങ്ങൾ, ഞങ്ങൾ എന്തു ചെയ്താലും പൊറുക്കപ്പെടും, ഇതായിരുന്നു അവരുടെ ധാരണ. അതിനാൽ കുറ്റകൃത്യങ്ങൾക്ക് ശേഷം അവർ ലജ്ജിക്കുകയോ പശ്ചാത്തപിക്കുകയോ ചെയ്തിരുന്നില്ല. എന്നല്ല, അവസരം ലഭിക്കുമ്പോഴൊക്കെ അതുപോലുള്ള കുറ്റത്തിൽ വീണ്ടും വീണ്ടും ചെന്നുപെടുകയായിരുന്നു പതിവ്. ഭാഗ്യം കെട്ട ജനം തങ്ങളെ ലോകത്തിന്റെ നായകന്മാരാക്കി ഉയർത്താൻ പോന്ന മഹത് ഗ്രന്ഥത്തിന്റെ വാഹകരായിരുന്നു അവർ. പക്ഷേ ആ അമൂല്യ സമ്പത്ത് വിറ്റ് തുച്ഛമായ ഭൗതിക ലാഭം നേടുന്നതിലുപരി മറ്റൊന്നിനും ഹ്രസ്വവീക്ഷണവും അധമചിന്തയും അവരെ പ്രേരിപ്പിച്ചില്ല. അതിനുള്ള നിശ്ചയദാർഢ്യമോ ഇച്ഛാശക്തിയോ അവർക്കില്ലായിരുന്നു. ലോകത്ത് സത്യത്തിനും സന്മാർഗത്തിനും സാക്ഷികളായി നീതിക്കും നന്മയ്ക്കും നേതൃത്വം വഹിക്കേണ്ടിയിരുന്ന ഒരു ജനത കേവലം ദുനിയാവിന്റെ പട്ടികളായി തരം താഴുകയാണുണ്ടായത്. തൗറാത്തിൽ ഒരിടത്തും ബനൂ ഇസ്രായേലിന് നിരുപാധികമായ മോക്ഷത്തിന്റെ ചീട്ട് ലഭിച്ചതായി പറയുന്നില്ല. യഥേഷ്ടം എന്തും പ്രവർത്തിച്ചോളൂ, എങ്ങനെയും മാപ്പ് ലഭിക്കുമെന്ന് അള്ളാഹുവോ പ്രവാചകന്മാരോ അവർക്ക് ഉറപ്പുകൊടുത്തിരുന്നില്ല. ഇതവർക്ക് തന്നെ അറിയാവുന്നതാണ്. എന്നിരിക്കെ അള്ളാഹു ഒരിക്കലും പറയാത്ത കാര്യം അവനോട് ചേർത്ത് പറയാൻ അവർക്കെന്തധികാരം? അള്ളാഹുവിന്റെ പേരിൽ സത്യവിരുദ്ധമായി ഒന്നും പറയുകയില്ലെന്ന് അവരോട് കരാർ വാങ്ങിയിരുന്നതുമാണ്. പരലോകത്ത് കാരുണ്യം ലഭിക്കുന്നതിനടിസ്ഥാനം ദൈവഭക്തി മാത്രമാകുന്നു. അത് വല്ലവന്റെയും വ്യക്തിപരമോ കുടുംബപരമോ ആയ കുത്തകാവകാശമല്ല. നിങ്ങൾ ശിക്ഷാർഹമായ കുറ്റം പ്രവർത്തിക്കുക, എന്നിട്ട് യഹൂദനോ ഇസ്രായേല്യനോ ആയതുകൊണ്ട് മാത്രം പരലോകത്ത് മാന്യസ്ഥാനം ലഭിക്കുക, ഇതൊരിക്കലും സംഭവിക്കുകയില്ല. ഇഹലോകത്ത് ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ പരലോകത്ത് മാന്യസ്ഥാനം ലഭിക്കുകയുള്ളൂ എന്ന് നിങ്ങൾക്ക് സ്വൽപ്പമെങ്കിലും ബുദ്ധിയുണ്ടെങ്കിൽ സ്വയം മനസ്സിലാക്കാവുന്നതാണ്. ഇഹലോകത്തിനും ഐഹിക താൽപ്പര്യങ്ങൾക്കും പരലോകത്തെക്കാൾ പ്രാധാന്യം കൽപ്പിക്കാൻ ദൈവഭക്തരല്ലാത്തവർക്ക് മാത്രമേ സാധ്യമാകൂ. ഭക്തജനങ്ങൾ പാരത്രിക താൽപ്പര്യത്തിന് ഐഹിക താൽപ്പര്യങ്ങളെക്കാൾ മുൻഗണന നൽകുന്നതാണ്. ദുനിയാവിലെ സുഖസൗകര്യങ്ങളല്ല, ആഖിറത്തിലെ നന്മകളായിരിക്കും അവർക്ക് പ്രധാനം.
والذين يمسكون بالكتاب وأقاموا الصلاة إنا لا نضيع أجر
വേദപ്രമാണങ്ങൾ നിഷ്ഠയോടെ പാലിക്കുകയും നമസ്കാരം മുറപ്രകാരം നിലനിർത്തുകയും ചെയ്യുന്നവരുണ്ടല്ലോ. അത്തരം സുകൃതരുടെ കർമ്മഫലം തീർച്ചയായും നാം പാഴാക്കിക്കളയുന്നതല്ല.
وإذ نتقنا الجبل فوقهم كأنه ظلة وظنوا وظنوا أنه واقع بهم خذوا ما آتيناكم بقوة واذكروا واذكروا ما فيه لعلكم تتقون.
ഈ ചരിത്ര സംഭവം കൂടി അവരെയൊന്ന് ഓർമ്മിപ്പിക്കുക. നാം പർവ്വതത്തെ ഇളക്കി അവർക്കു മീതെ കുടയെന്നോണം പിടിക്കുകയും അത് തങ്ങളുടെ മേൽ വന്നു വീണേക്കുമെന്ന് അവർക്ക് തോന്നുകയും ചെയ്തത്. അന്നേരം നാം കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, നാം നൽകിയിട്ടുള്ള ഈ വേദം മുറുകെ പിടിക്കുവിൻ, അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതിനെ സ്മരിക്കുകയും ചെയ്യുവിൻ. നിങ്ങൾ മാർഗഭ്രംശത്തിൽ നിന്ന് സുരക്ഷിതരാകുമെന്ന് പ്രതീക്ഷിക്കാം. മൂസാ നബിക്ക് പ്രമാണഫലകങ്ങൾ നൽകിയ സന്ദർഭത്തിൽ സീനാ പർവ്വത പരിസരത്തിലുണ്ടായ പ്രതിഭാസമാണ് സൂചിപ്പിക്കുന്നത്. ബൈബിളിൽ അത് വിവരിച്ചിട്ടുള്ളത് ഈ വാക്കുകളിലാണ്. ദൈവത്തെ എതിരേൽപ്പാൻ മോശെ ജനത്തെ പാളയത്തിൽ നിന്ന് പുറപ്പെടുവിച്ചു. അവർ പർവ്വതത്തിന്റെ അടിവാരത്ത് നിന്നു. യഹോവ തീയിൽ സീനാ പർവ്വതത്തിലിറങ്ങുകയാൽ അത് മുഴുവനും പുക കൊണ്ട് മൂടി. അതിന്റെ പുക തീച്ചൂളയുടെ പുക പോലെ പൊങ്ങി. പർവ്വതമൊക്കെയും ഏറ്റവും കുലുങ്ങി. പുറപ്പാട് പുസ്തകം. ദിവ്യഗ്രന്ഥത്തെ പിന്തുടർന്നുകൊള്ളാമെന്ന് ഇസ്രായേല്യരിൽ നിന്ന് അള്ളാഹു ഉറപ്പുവാങ്ങിയ രംഗമാണ് ഇവിടെ വരച്ചു കാണിച്ചിരിക്കുന്നത്. സന്ദർഭത്തിനു ചേർന്ന വിധം ദൈവത്തിന്റെ മഹത്വവും ഗാംഭീര്യവും അവനുമായുള്ള കരാറിന്റെ ഗൗരവവും അവരെ പൂർണ്ണമായി ബോധ്യപ്പെടുത്താൻ ഉതകുന്ന ഒരു ബാഹ്യ അന്തരീക്ഷം അവിടെ സൃഷ്ടിക്കപ്പെടുകയുണ്ടായി. പ്രപഞ്ചനാഥനുമായി ചെയ്യുന്ന ബലിഷ്ഠമായ ഉടമ്പടി ഒരു സാധാരണ സംഭവമായി അവർ ധരിച്ചു പോകാതിരിക്കാനായിരുന്നു അത്. എന്നാൽ അള്ളാഹുവോട് ഉടമ്പടി ചെയ്യാൻ ഇസ്രായേലർക്ക് സമ്മതമായിരുന്നില്ലെന്നും അവരെ ഭയപ്പെടുത്തി ബലാത്കാരം സമ്മതിപ്പിച്ചതാണെന്നും ധരിക്കുന്നത് ഒട്ടും ശരിയായിരിക്കില്ല. യഥാർത്ഥത്തിൽ അവരെല്ലാം ആദ്യമേ വിശ്വാസികളായിരുന്നു. പർവ്വതത്തിന്റെ പരിസരത്തേക്ക് പോയിരുന്നത് തന്നെ അള്ളാഹുവുമായി ഉടമ്പടി ചെയ്യാനായിരുന്നു. എന്നാൽ സാധാരണ മട്ടിൽ ഒരു ഉറപ്പ് വാങ്ങുന്നതുകൊണ്ട് മതിയാക്കാതെ ഈ ഉടമ്പടിയുടെ ഗൗരവവും പ്രാധാന്യവും അവരെ നല്ലപോലെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ടെന്ന് അള്ളാഹു നിശ്ചയിച്ചു. ഏതൊരു മഹാ അസ്തിത്വവുമായാണ് കരാർ ചെയ്യുന്നതെന്നും ആ കരാർ ലംഘിക്കുന്നതിന്റെ ഭവിഷ്യത്ത് എന്തായിരിക്കുമെന്നും അവർ ഓർമ്മിക്കേണ്ടതുണ്ടായിരുന്നു. ഇസ്രായേല്യരെ അഭിമുഖീകരിച്ചുള്ള പ്രഭാഷണം ഇതോടെ അവസാനിക്കുന്നു. തുടർന്നു വരുന്ന സൂക്തങ്ങളിൽ പ്രഭാഷണമുഖം മൊത്തം മനുഷ്യരിലേക്ക് തിരിയുകയാണ്. നബി തിരുമേനിയുടെ പ്രഥമ പ്രബോധിതരായ ജനങ്ങളെ സവിശേഷമായും സംബോധന ചെയ്യുന്നു.